കെവിനെ, കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇത്തവണ സംസ്ഥാന അവാർഡിൽ മികച്ച നടൻ മമ്മൂട്ടിയാണ്.
അതെ അതെ
അതിൽ അപ്രതീക്ഷിതമായി കടന്നുകൂടി എന്ന് പൊതുസമൂഹത്തിന് തോന്നുകയും എന്നാൽ അതത്ര അപ്രതീക്ഷിതമല്ല എന്ന് സാധാരണക്കാർക്കല്ല, ഇച്ചിരി കൂടെ കടന്നു ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്ന ഒരു അവാർഡാണ് വേടന് ലഭിച്ചിരിക്കുന്നത്, മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ്.
അതെ അതെ അതെ.
ഈ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
ഈ സംസ്ഥാന ചലച്ചിത്ര അവാർഡിനെ വിലയിരുത്തുമ്പോൾ ഒരു പറ്റത്തിന് മാത്രം, അത് ഏത് വിഭാഗമെന്നൊന്നും ഞാൻ പറയുന്നില്ല, കൃത്യമായി പറഞ്ഞാൽ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നടത്തിയൊരു ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനമാണെന്നുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. വേറിനെതിരെ എന്തൊക്കെ തരത്തിലുള്ള ആക്രമണങ്ങളായിരുന്നു നമുക്കറിയാം. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം ചെയ്ത തെറ്റെന്തുമാകട്ടെ, അതിനപ്പുറം അദ്ദേഹത്തിന്റെ സംഗീതത്തെ അംഗീകരിക്കുന്ന ഒരു പറ്റം ജനതയ്ക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ഒരു അംഗീകാരമാണ് ഈ വേടനുള്ള സംസ്ഥാന അവാർഡ്. അതായത് അദ്ദേഹത്തിന്റെ നിറത്തിന്റെ പേരിലും അദ്ദേഹം പറയുന്ന രാഷ്ട്രീയത്തിന്റെ പേരിലും ചൊടിക്കപ്പെട്ട ഇവിടുത്തെ സമൂഹത്തിലുള്ള പലതരത്തിലുള്ള ആൾക്കാർക്കും വ്യക്തികൾക്കും പല സംഘടനകൾക്കും മുഖത്തേറ്റ അടി തന്നെയാണ് വേടന് കിട്ടിയിരിക്കുന്ന സംസ്ഥാന അവാർഡ്.
ഈ അവാർഡിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഒരു ഇടതുപക്ഷ ചായ്വുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷ തത്വങ്ങളോട് ചായ്വുള്ള സിനിമകൾക്ക് കലാകാരന്മാർക്ക് അവാർഡുകൾ നൽകിയിരിക്കുന്നു എന്നൊരു ആക്ഷേപം ഉന്നയിക്കപ്പെട്ടാൽ അതിനെ കുറ്റം പറയാനൊന്നും കഴിയില്ല. കാരണം ഇന്നലെ മമ്മൂട്ടി ഈ അതിദാരിദ്ര്യമുക്ത വേദിയിൽ വന്നപ്പോൾ തന്നെ ഇവിടെ ഓഫീസിൽ നമ്മുടെ ഡെസ്കിൽ ഇരുന്നുകൊണ്ട് ആരോട് പറഞ്ഞാൽ സംസ്ഥാന അവാർഡ് ഉറപ്പാക്കിയിരിക്കുന്നു, അത് മമ്മൂക്കയ്ക്കാണ്, ലാലേട്ടനൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല, കാരണം അങ്ങോട്ടേക്ക് അദ്ദേഹം പോയില്ല.
അതെ
പക്ഷെ അതൊന്നും നമുക്ക് കണക്കില്ല. ഇതൊരു പ്രത്യേക ജൂറിയാണല്ലോ ഇത് തെരഞ്ഞെടുക്കുന്നത്, അങ്ങനെയാണല്ലോ
അതെ, പ്രകാശ് രാജിന്റെ നേതൃത്വത്തിലുള്ള ഒരു ജൂറിയാണ് അത് തീരുമാനിക്കുന്നത്.
അതിന്റെ ഒരു വെപ്പ്. ഇതിൽ മികച്ച നടി ഷംല ഹംസ, ഫെമിനിച്ചി ഫാത്തിമ, അതാണ് ചലച്ചിത്രം.
ഫാത്തിമ,
ഈ ഇവർക്കൊക്കെ ഹിജാബും തട്ടമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം ഒരു കൂട്ടം ആളുകൾക്ക് അങ്ങനെ ഒരു ഒരിടൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിൽ സന്തോഷിപ്പിക്കുന്ന കുറെ അവാർഡുകളുണ്ട്. ഒന്ന് മികച്ച ഗാനരചയിതാവ് നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ വേടൻ, മികച്ച സംഗീത സംവിധായകൻ സുഷീൻ ശ്യാം, മികച്ച ജനപ്രിയ ചിത്രം പ്രേമലു, മികച്ച സിനിമ മഞ്ഞുമ്മൽ ബോയ്സ്, മികച്ച സംവിധായകൻ ചിദംബരം.
പ്രേമലു, ചിദംബരത്തിന്, അതെ, ചിദംബരത്തിന് രണ്ട് അവാർഡുകളുണ്ട്. മികച്ച തിരക്കഥാകൃത്തും അതേപോലെ തന്നെ മികച്ച സംവിധായകനും. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അവാർഡുകൾ കിട്ടിയിരിക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സിനാണെന്ന് തോന്നുന്നു.
അതെ, മഞ്ഞുമ്മൽ ബോയ്സിലാണ്. കഴിഞ്ഞ തവണ, അതായത് കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയുടെ ഒരു ഗോൾഡൻ ഇയർ എന്ന് വേണമെങ്കിൽ പറയാം.
സുവർണാക്ഷരം
ഒട്ടനവധി ഹിറ്റ് ചിത്രങ്ങൾ, അതും പതിവിൽ നിന്ന് വിപരീതമായി ലാലേട്ടനോ മമ്മൂക്കയ്ക്കോ അല്ലാതെ യുവ തലമുറയിലുള്ള എല്ലാ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ഒരുപാട് ഹിറ്റുകൾ ഉണ്ടായിരുന്ന സിനിമ കാലഘട്ടമാണ്. അതിൽ ആസിഫ് അലിക്ക് പ്രത്യേക ജൂറി പുരസ്കാരമുണ്ട്, ടോവിനോ തോമസിന് പ്രത്യേക ജൂറി പുരസ്കാരമുണ്ട്.
ടൊവിനോയ്ക്ക്
അജയന്റെ രണ്ടാം മോഷണം, ARM കിഷ്കിന്ധ കാണ്ഡവുമാണ് തെരഞ്ഞെടുക്കപ്പെട്ട സിനിമ.
അതെ,
ഇത് രണ്ട് സിനിമയിലും ടോവിനോയുടെയും ഈ പറയപ്പെടുന്ന ആസിഫ് അലിയുടെയും പെർഫോമൻസ് വളരെ കൈയടികൾ നേടിയതാണ്.
ആസിഫ് അലിയുടെ പെർഫോമൻസ് അതിഗംഭീരമായിരുന്നു.
മഞ്ഞുമൽ ബോയ്സും ARM ആണ് ഏറ്റവും കൂടുതൽ അവാർഡുകൾ വാങ്ങുന്ന ചലച്ചിത്രം എന്ന് പറയുന്നത്. പക്ഷേ ഇതില് ഞാൻ പറഞ്ഞത് മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ ഇടതുപക്ഷവുമായി എത്രത്തോളം അടുത്ത് നിൽക്കുന്ന നടനാണ്.
അടുത്ത് നിൽക്കുന്നത് അറിയാം.
പിന്നെ ആ സിനിമ അവാർഡിന് അർഹമായ സിനിമയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ പെർഫോമൻസ് ദേശീയ അവാർഡിന് പോലും പരിഗണിക്കപ്പെടേണ്ടവയായിരുന്നു എന്നുള്ളതാണ്. അത് അവാർഡ് കൊടുക്കുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. സ്വാഭാവികമായും ആസിഫ് അലി അല്ലെങ്കിൽ മമ്മൂട്ടി, ഇതിൽ ആര് എന്നൊരു ചോദ്യം മാത്രമാണ് മുന്നിൽ ബാക്കി.
ബറോസിന് വരെ ഉണ്ട്. ബറോസിന് ഏകദേശം 3 അവാർഡുകളുണ്ട്.
അല്ല, സ്വാഭാവികമായിട്ടും അത് മികച്ച സംവിധായകനും മികച്ച കഥയ്ക്കും മികച്ച നടനൊന്നും അല്ലല്ലോ എന്ന് മാത്രം നമുക്ക് ആശ്വസിക്കാം. എന്തായാലും അതുപോലെ വേടൻ, ഈ ഒരു കൂട്ടം ആളുകൾ, ഒരു കൂട്ടം സംഘപരിവാർ പ്രൊഫൈലുകൾ, സംഘപരിവാർ നേതാക്കന്മാർ, കോൺഗ്രസ് നേതൃത്വത്തിലെ ചില ആളുകളൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും എന്നാൽ അയാൾക്കുണ്ടായിരിക്കുന്ന പേഴ്സണൽ ലൈഫിലുണ്ടായിരുന്ന കേസ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥ പറയുന്ന പോലെയാണ്, പണ്ടുണ്ടായിരുന്ന പ്രണയത്തിന്റെ പേരിൽ പിന്നീട് കേസിൽ തളപ്പിക്കപ്പെട്ടവൻ, പിന്നീട് അയാളുടെ ലഹരി കേസ് ഓക്കെ, അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പിൽ അദ്ദേഹം മാപ്പ് പറഞ്ഞു. അതെന്തായാലും കേസ് കേസായി തന്നെ നിലനിൽക്കുന്നു. ആനക്കൊമ്പ് കേസോ എന്താണ്, പുലിപ്പല്ല് കേസോ എന്തായിരുന്നു,
അല്ല, അതുമായി കൃത്യമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം മമ്മൂട്ടി അതിദാരിദ്ര്യ മുക്ത കേരളത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു, മോഹൻലാൽ പങ്കെടുക്കുന്നില്ല, കമൽഹാസൻ പങ്കെടുക്കുന്നില്ല. കമൽഹാസനൊക്കെ ഇടതുപക്ഷമായിട്ട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്. ഈ മോഹൻലാൽ മമ്മൂട്ടി 2 M's of Malayala cinema അല്ലെങ്കിൽ ഇന്ത്യ എന്നൊക്കെയല്ലേ. ഈ മോഹൻലാൽ പങ്കെടുക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും കൃത്യമായ രാഷ്ട്രീയമുണ്ടോ?
എന്ത് പങ്കെടുക്കുന്നതിൽ
അതായത് ഇതിൽ പങ്കെടുക്കാതെ മാറി നിന്നതിന് പിന്നിൽ?
എന്ത്, അതിനകത്ത് എന്താണ് രാഷ്ട്രീയം? അതിനകത്ത് എന്താണ് രാഷ്ട്രീയം? കെവിൻ ഉദ്ദേശിക്കുന്നത് ചില കോണുകളിൽ പറയപ്പെടുന്ന ഒരു കാര്യമുണ്ട്, മോഹൻലാലിന്റെ ചിറകിലേറി BJP കേരളത്തിൽ പാറിപ്പറക്കുന്നു അങ്ങനെ പറയുന്നുണ്ട് പലരും.
അതെ, മാറി പറക്കും.
അത് നരേന്ദ്രമോദിക്ക് മോഹൻലാലുമായിട്ടുള്ള ബന്ധമോ കാര്യങ്ങളോ
അല്ല, ഞാൻ ഒരു കൃത്യമായ കാര്യം പറയാം. അത് ലൂസിഫർ സിനിമയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചർച്ചകൾ, ലൂസിഫറിലെ വിവാദമായിട്ടുള്ള ക്ലിപ്പിങ്ങുകളെല്ലാം തന്നെ സെൻസർ ബോർഡ് കത്രിക വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത്തരം ഒരു സാഹചര്യത്തിൽ അതാണ് ഇവിടുത്തെ സംഘപരിവാറുകാരെടുത്ത് അല്ലെങ്കിൽ ഇവിടുത്തെ RSSകാരെടുത്ത് മോഹൻലാൽ എന്താണ് മാപ്പ് പറയുന്ന ഒരു സ്ഥിതി, മാപ്പിന് സമാനമായ ഖേദപ്രകടനം നടത്തുന്ന ഒരു സ്ഥിതി. അപ്പോൾ നോർത്ത് ഇന്ത്യയിലെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഫാൻസുകാർ, അതായത് മോഹൻലാലിന്റെ ആരാധകർ എന്ന് പറയുന്നത് ഇവിടുത്തെ സംഘപരിവാറുകാരനാണ്. മോഹൻലാൽ ഒരു സംഘപരിവാർ ലൈനാണ്.
അല്ല, അങ്ങനെയല്ല. അതൊരു ഓരോ സിനിമയിൽ ഒരു വിഭാഗം ആളുകൾ ഒരു ചരിത്രമാണ് അവിടെ എടുത്തു പറഞ്ഞത്. അതിനകത്ത് ഈ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ പ്രശ്നം എന്താണ്? ഒരു വശം കാണിച്ചു, അതിന് കാരണമായ മറ്റൊരു വശം കാണിച്ചില്ല എന്നുള്ളത് മാത്രമാണ്.
അതെ,
അതുകൂടി കാണിക്കുകയോ പറഞ്ഞു പോവുകയോ ആരാണ് ട്രെയിനിൽ തീ വെച്ചത് എന്നൊന്നും പറഞ്ഞു പോയിരുന്നെങ്കിൽ ഒരു പക്ഷെ ആ വിഷയം അവിടെ ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു വിഷയം വന്നപ്പോ ഒരു മഹാഭൂരിപക്ഷം ആളുകൾക്ക് അതൊരു വേദനയായപ്പോ മോഹൻലാലിനെ പോലെ ഉത്തരവാദിത്തമുള്ള ഒരു നടൻ ഖേദം പ്രകടിപ്പിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതുകൊണ്ട് അയാളെ സംഘപരിവാറുകാരന്റെ തൊഴുത്തിൽ കൊണ്ടുപോയി തളയ്ക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. മോഹൻലാൽ അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാകാനുള്ള മനസ്സിലുണ്ടെങ്കിലും പുറമെ കാണിക്കാനുള്ള സാധ്യതകൾ തുലവും തുച്ഛമാണ് എന്നുള്ളതാണ്. എന്തായാലും കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളുടെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മലയാളികൾക്കേറെ പ്രിയങ്കരനായ മമ്മൂട്ടി മികച്ച നടനാകുന്നു. അതുപോലെ ടോവിനോ തോമസ്, നമ്മുടെ
അതേപോലെ തന്നെ ആസിഫ് അലിക്കും.
ആസിഫ് അലി, ഇവർക്ക് പ്രത്യേക ജൂറി പുരസ്കാരങ്ങൾ. മികച്ച നടി ഷംല ഹംസ, ഫെമിനിച്ചി ഫാത്തിമ.
ഹംസ, ഫെമിനിച്ചി ഫാത്തിമ.
ചില സിനിമകളൊക്കെ പറഞ്ഞപ്പോ ഇത് സംസ്ഥാന അവാർഡാണോ അതോ നാഷണൽ അവാർഡാണോ പ്രഖ്യാപിച്ചത് എന്ന ചോദ്യം തുടക്കത്തിലൊക്കെ പലരുടെയും ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ അത്രത്തോളം. അതെ അതെ.
എന്തായാലും കേരള സംസ്ഥാന അവാർഡ്,
മികച്ച ജനപ്രിയ ചിത്രം പ്രേമലുവിന്റെ കാര്യം നമ്മൾ കഴിഞ്ഞ വർഷം തുടക്കമിട്ടത് തന്നെ 100 കോടി രൂപയിൽ പുറത്ത്.
അല്ല, അതൊക്കെ പ്രേമലുവൊക്കെ അർഹിക്കുന്ന സിനിമയാണ് എന്നുള്ളതാണ്. എന്തായാലും
സുഷിൻ ശ്യാമൻ മികച്ച സംഗീത സംവിധായകൻ, ഷൈജു ഖാലിദ് മികച്ച സിനിമാറ്റോഗ്രാഫർ. അങ്ങനെ ഒരു വലിയ ക്യാൻവാസിലുള്ള എന്താണ് അവാർഡുകളുടെ നിശ.
എന്ത് തന്നെയായാലും ഈ കേരള സംസ്ഥാന അവാർഡ് ലഭിച്ച എല്ലാ കലാകാരന്മാർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുക.
അഭിനന്ദനങ്ങൾ.